വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. വിനീത് അന്തരിച്ചു. പത്തൊൻപത് വയസ്സായിരുന്നു. മികച്ച ഡാൻസറായിരുന്ന വിനീതിൻ്റെ പെട്ടെന്നുള്ള മരണവാർത്ത വിശ്വസിക്കാൻ പ്രയാസപ്പെടുകയാണ് സഹകലാകാരന്മാർ. നൃത്തം അഭ്യസിക്കുന്നതിനിടെ കുഴഞ്ഞു വീണാണ് വിനീത് മരിച്ചത്. ഗർബാദ് എന്ന നൃത്തരൂപമായിരുന്നു വിനീത് അഭ്യസിച്ചിരുന്നത്. അഹമ്മദാബാദിൽ പട്ടേൽ പാർക്കിനടുത്ത് വെച്ച് നൃത്തം അഭ്യസിക്കുന്നതിനിടയിലാണ് വിനീത് കുഴഞ്ഞു വീണത്. ഗുജറാത്തിലെ അഹമ്മദാബാദ് സ്വദേശിയാണ് വിനീത്. കുഴഞ്ഞു വീണ ഉടനെ തന്നെ വിനീതിനെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മികച്ച നർത്തകനായ വിനീതിൻ്റെ വിയോഗം വലിയ നഷ്ടമാണ് കലാരംഗത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രമുഖരും പ്രശസ്തരുമായ നിരവധി പേർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. പ്രിയപ്പെട്ട വിനീതിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.